നമസ്കാരം. മനോരമയും മാതൃഭൂമിയും പതിവ് തെറ്റിച്ചില്ല. അതിരാവിലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു കുത്തിത്തിരിപ്പ് വാർത്തയുമായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിച്ച ഇൻസാഫ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച മുഖ്യമന്ത്രി പ്രസംഗശേഷം അവതാരികയോട് തട്ടിക്കേറി എന്നൊക്കെയാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്ത. എന്താണ് സംഭവിച്ചത്? മുഖ്യമന്ത്രി പ്രസംഗിച്ചു കഴിഞ്ഞു. അവതാരിക മുഖ്യമന്ത്രിയെ സുഖിപ്പിക്കാൻ വേണ്ടി അവിടെ ചില പ്രയോഗങ്ങൾ നടത്തുകയാണ്. Thank you sir, വളരെ മികച്ച ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്നാണ് അവതാരിക പറയുന്നത്. എന്നാൽ ഇത്തരം കമന്റുകൾ വേണ്ട എന്ന് മുഖ്യമന്ത്രി അവതാരികയോട് പറയുകയാണ്. അതിൽ എന്താണ് തെറ്റുള്ളത്? മിക്ക ഇത് സതീശനടക്കമുള്ള സുധാകരനടക്കമുള്ള ആളുകളൊക്കെ പല വേദികളും സംസാരിക്കുമ്പോൾ പല അവതാരികമാരും സുഖിപ്പിക്കാൻ വേണ്ടി നന്നായി, സൂപ്പർ, അടിപൊളി, കിടു എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ അവർക്ക് വലിയ ഇഷ്ടമാണ്. കാരണം സെൽഫ് ബൂസ്റ്റിങ്ങും മറ്റൊരാൾ തങ്ങളെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്ന വാക്കുകളുമൊക്കെ അവർ ഒരുപാട് ആസ്വദിക്കാറുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പച്ചയായ മനുഷ്യനാണ്. തങ്ങൾക്ക് അങ്ങനെയുള്ള ലാളനവും അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള സുഖിപ്പിക്കുന്ന വാക്കുകളുടെയും ഒന്നും ആവശ്യമില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞതിനെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിച്ചുകൊണ്ട് മുഖ്യൻ ഇങ്ങനെയാണ്, എപ്പോഴും രോഷാകുലനാണ് എന്ന രീതിയിലൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. അവർ കാണിക്കുന്ന ആ ഒരു സീനാകട്ടെ മുഴുവനായിട്ടും കാണിക്കുന്നുമില്ല. എന്തായാലും നമുക്ക് ആ രംഗം ഒന്ന് കാണാം.
പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി. വെറുതെ വേണ്ടാത്ത
ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട റവന്യൂ
കണ്ടില്ലേ അവതാരികയോട് എവിടെയാണ് തട്ടിക്കയറുന്നത്? മുഖ്യമന്ത്രിയുടെ ഒരു സംസാര ശൈലി എങ്ങനെയാണെന്ന് നമുക്കറിയാവുന്നതാണ്. മുഖ്യൻ അവതാരികയോട് അവിടെ പോയി പൊട്ടിത്തെറിക്കുന്നതായിട്ട് ഈ വീഡിയോയിൽ എവിടെയെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. അദ്ദേഹം വളരെ സൗമ്യമായി തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം അദ്ദേഹം അവിടെ പോയിരിക്കുകയാണ്. ഇങ്ങനെ എത്ര നേതാക്കൾക്ക് പറയാൻ കഴിയും? വെല്ലുവിളിക്കുകയാണ്. ഒരു നേതാവിനെ കാണിച്ചു തരാമോ? ഏതെങ്കിലും കോൺഗ്രസിലുള്ള BJPയിലുള്ള ഏതെങ്കിലും നേതാവിന് ഇങ്ങനെയുള്ള കമന്റുകളൊന്നും വേണ്ട, ഇങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തിയുള്ള ഡയലോഗുകളൊന്നും വേണ്ട എന്ന് പറയുന്ന ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? ഉണ്ടാകില്ലെന്നേ. പക്ഷേ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന നേതാക്കൾ അത് ഈ LDFിൽ ഇത് CPMിൽ മാത്രമേ കാണൂ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള ക്വാളിറ്റികൾ കാണുമ്പോൾ അത് ഇന്ന് വലിയ രീതിയിൽ ബൂസ്റ്റ് ചെയ്യപ്പെടും എന്ന് മനസ്സിലാക്കിയ മാധ്യമങ്ങൾ അതിനെ മറ്റൊരു രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഒരു തവണ മുഖ്യമന്ത്രി സംസാരിച്ചു കൊണ്ടിരിക്കവേ മൈക്ക് കംപ്ലൈന്റ് ആയതും മുഖ്യമന്ത്രി ആ മൈക്ക് ഓപ്പറേറ്ററോട് സംസാരിച്ചത് വളച്ചൊടിച്ച് വിവാദമാക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ഒരു വാർത്താ സമ്മേളനത്തിടെ മുഖ്യമന്ത്രി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മൈക്ക് കേടായതും മുഖ്യമന്ത്രി ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് വിചാരിച്ച് മാധ്യമങ്ങൾ കുറേ മണിക്കൂർ ക്യാമറ ഓണാക്കി പിടിച്ചതൊക്കെ എല്ലാവരും കണ്ടതാണ്. അന്ന് മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ട് അവരെ ട്രോളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്ത് രീതിയിലുള്ള പിണറായി വിരുദ്ധതയാണ് നമ്മുടെ മാധ്യമങ്ങൾക്ക്? ഇതാണോ മാധ്യമ പ്രവർത്തനം? വാർത്താ ദാരിദ്ര്യം എന്നാണ് ഇതിനെ പറയേണ്ടത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് പിണറായി സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള ചില വേലകളുമായി ഇവർ രംഗത്തിറങ്ങിയിരിക്കുകയായിരുന്നു. അതൊന്നും ഏറ്റില്ല. എങ്ങനെയേക്കും? അതായത് ഈ വന്യജീവി ആക്രമണങ്ങൾക്കൊക്കെ കാരണക്കാർ ഇവിടുന്ന് ജയിച്ചു പോയ 18 UDF MP മാരാണെന്ന് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരികയാണല്ലോ. എന്തായാലും ഇൻസാഫിന്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി സംസാരിച്ച പ്രസംഗം, ആ പ്രസംഗം ഈ മനോരമയ്ക്കും മാതൃഭൂമിക്കൊക്കെ നന്നായി കൊണ്ടിട്ടുണ്ട്. കാരണം മനോഹരമായ പ്രസംഗമാണല്ലോ മുഖ്യമന്ത്രി അവിടെ കാഴ്ചവെച്ചത്. ആ പ്രസംഗത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ ജനസംഖ്യ അത് ഉത്തർപ്രദേശിലായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് ഡൽഹി. ഈ ഉത്തർപ്രദേശിലും ഡൽഹിയിലും മറ്റും അടിക്കടി ഉണ്ടാകുന്ന ചില സംഭവങ്ങൾ അത് മതനിരപേക്ഷതയ്ക്ക് ശക്തി കൂട്ടുന്നതാണ് എന്ന് ആർക്കും പറയാനാവില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ സ്വഭാവം ദുർബലപ്പെടുത്തത്തക്ക രീതിയിലുള്ള നടപടികൾ രാജ്യത്താകെയുള്ള മതനിരപേക്ഷ ചിന്താഗതിക്കാരിൽ ആശങ്കയുളവാക്കുകയാണ്. അതോടൊപ്പം നാം കാണേണ്ടൊരു കാര്യം, രാഷ്ട്രീയവും മതവും തമ്മിൽ നിലനിൽക്കുന്ന അതിർവരമ്പുണ്ടായിരുന്നു. ആ അതിർവരമ്പ് മായ്ക്കപ്പെടുകയാണ്. ഇതും രാജ്യത്ത് സംഭവിച്ചിട്ടുള്ള പുതിയൊരു രീതിയാണ്. ഇത്തരമൊരു പൊതുവായ ദേശീയ പശ്ചാത്തലത്തിലാണ് കേരളം മാതൃകാപരമായി നിലകൊള്ളുന്നത്. അതിനെ സംരക്ഷിക്കുക, ശക്തിപ്പെടുത്തുക, ആ ഉത്തരവാദിത്വമാണ് നമുക്കെല്ലാവർക്കുമുള്ളത്.
അതിനുതകുന്ന ആശയവിനിമയം ഇവിടെ നടത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും മതവും വംശവും അടിസ്ഥാനമാക്കിയ ന്യൂനപക്ഷ വിഭാഗങ്ങളുണ്ട്. എണ്ണത്തിൽ കുറവാണ്. ആ കാരണം കൊണ്ട് തന്നെ വലിയ തോതിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന വിഭാഗങ്ങളാണ് ന്യൂനപക്ഷം. അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ അടിസ്ഥാനവും അത് തന്നെയാണ്. ഇത്തരമൊരു ഘട്ടത്തിൽ സാമൂഹ്യമായും സാമ്പത്തികമായും ഏറെ പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരു വിഭാഗമായി ന്യൂനപക്ഷം പലയിടത്തും മാറുകയാണ്. അതിൽ നല്ലൊരു ഭാഗം തൊഴിൽ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തെല്ലാം നല്ല പിന്നോക്കാവസ്ഥ നേരിടുന്നു, കടുത്ത ദാരിദ്ര്യത്തിൽ അകപ്പെടുകയും ചെയ്യുന്നു. ലോകത്താകെയുള്ള സ്ഥിതിയെടുത്താൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ നടക്കുന്നതായി കാണാൻ കഴിയും. ഐക്യരാഷ്ട്രസഭ തന്നെ ചൂണ്ടിക്കാട്ടുന്നത് ഈ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നുവെന്നാണ്. വികസിത രാജ്യങ്ങളിലും വികസ്വര രാജ്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. അമേരിക്കയിൽ, ഓസ്ട്രേലിയയിലൊക്കെ ആദിമ നിവാസികളുണ്ട്. യൂറോപ്പിൽ ആഫ്രിക്കൻ വംശജരുണ്ട്. മ്യാൻമറിൽ രോഹിഗ്യൻ വംശജരുണ്ട്. നമ്മുടെ രാജ്യത്ത് പ്രധാന ന്യൂനപക്ഷമെന്ന നിലക്ക് മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളുണ്ട്. ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളുണ്ട്. ഇപ്പോൾ ലോകത്ത് ജാതിമത വൈവിധ്യങ്ങൾ എടുത്താൽ അതേറ്റവും കൂടുതലുള്ള രാജ്യം ഇന്ത്യയാണ്. ഇവിടെ ഒട്ടേറെ ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് വസിക്കുന്നത്. അതുകൊണ്ടാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത നാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന നിലയാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നുണ്ടെങ്കിലും ഇപ്പോൾ നാനാത്വങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് നീക്കം. ഏകത്വം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി ഉണ്ടാകുന്നു. ഇത് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെയും അടിസ്ഥാന ജനവിഭാഗങ്ങളെയുമാണ് കൂടുതൽ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുക. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളികൾ വർദ്ധിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന് തന്നെ അപമാനകരമായൊരു കാര്യമാണ്. രാജ്യം നേരിടുന്ന പുരോഗതി അത് ശരിയായ രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്കും എല്ലാ ജനവിഭാഗങ്ങൾക്കും അനുഭവിക്കാനുള്ളതാണ്. പക്ഷേ രാജ്യപുരോഗതിയുടെ ഗുണഫലങ്ങൾ വേണ്ടവണ്ണം ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ നിരീക്ഷണമുണ്ട്. അപ്പോൾ പുരോഗതിയുടെ അർഹമായ വിഹിതം അവർക്ക് കിട്ടാതെ പോകുന്നു. ഇതിൽ ന്യൂനപക്ഷ വിഭാഗത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ വിദ്യാഭ്യാസം, തൊഴിൽ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും ദളിതരേക്കാൾ പിന്നിലാണ് എന്ന് സച്ചാർ കമ്മിറ്റി തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഫലപ്രദമായ നടപടി സ്വീകരിച്ചാണ് നമ്മുടെ സംസ്ഥാനം പോകുന്നത്.
ഇവിടെ ഒട്ടേറെ അഭിപ്രായങ്ങൾ ഇതെല്ലാമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉന്നയിക്കാനുണ്ടാകും. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. പല വിധത്തിൽ തെറ്റായ ചിത്രീകരണത്തിന് പലരും ഒരുമ്പെടുത്തൊരു കാലമാണിത്. നമ്മുടെ ചില ജനവിഭാഗങ്ങളെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താനുതകുന്ന പ്രചരണങ്ങൾ, കേരളത്തെക്കുറിച്ച് ദേശീയ തലത്തിൽ പ്രചരിപ്പിക്കുന്ന അപവാദങ്ങൾ, ഇതെല്ലാം നമ്മുടെ ശ്രദ്ധയിലുള്ള കാര്യമാണ്. ഞാൻ ആ പ്രശ്നങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് സ്വാഭാവികമായും ഒട്ടേറെ കാര്യങ്ങൾ ഉന്നയിക്കാനുണ്ടാവും. അപ്പോൾ അത് സാധാരണഗതിയിലൊരു 12:15 വരെ നമ്മളൊരു സമയമെടുത്ത് ആളുകൾ ഉന്നയിക്കുന്ന നിലയുണ്ടാകുന്നതായിരിക്കും നന്നാവുക. കൂടുതൽ സമയം നിങ്ങളുടേത് ഞാൻ അപഹരിച്ചാൽ ആ സമയം നിങ്ങൾക്ക് ചുരുങ്ങും എന്നതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതലായി കടക്കുന്നില്ല. നിങ്ങളുടെ സംസാരത്തിന് ശേഷം കുറച്ച് കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും പ്രതികരിക്കാനുണ്ടാവും. ആ ഘട്ടത്തിൽ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യാം. അതായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്. ഈ പരിപാടിയിൽ എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിന് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി. വെറുതെ വേണ്ടാത്ത.
ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട റവന്യൂ ഭവന വകുപ്പ് മന്ത്രി ശ്രീ രാജ.